പി എം ശ്രീ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു തൃണമൂൽ യുവജന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കറ്റ് സഹീദ് റൂമി ഉദ്ഘാടനം ചെയ്തു പിണറായി ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് നേരത്തെ ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടുവെന്നും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൂടി ആർ എസ് എസ് വൽക്കരിക്കപ്പെടാൻ പോകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ജനങ്ങൾക്കുമില്ല പതിനാറാം തീയതി പത്താം തീയതി അമിത്ഷായെ പോയി കണ്ട് അവിടെ നിങ്ങൾ നിങ്ങൾ തുടരുത് എന്ന നിങ്ങൾ തുടരുത് ഏതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിന് വേണ്ടിട്ടല്ല അധികാരത്തിന് പകരം ജയിലുകൾ തിരഞ്ഞെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സമര ഭൂമികയിൽ ഉണ്ടായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥക്കെതിരെ കരുത്തോടെ ഇന്ത്യയുടെ ജയിനുകൾ നിറച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ അധികാരത്തിനു വേണ്ടി അധികാരത്തിൽ കടിച്ചു നീങ്ങാൻ വേണ്ടി രാഷ്ട്രീയത്തെ പണയം പറക്കുമ്പോ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഇല്ല എന്ന് ഇനിയെങ്കിലും പാർട്ടിയിൽ ബാക്കിയുള്ള നേതാക്കൾ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സാജിദ് ബാബു അധ്യക്ഷത വഹിച്ചു അലി കാടാമ്പുഴ മുരളിതിരൂർ എം പി അഹമ്മദ് കുട്ടി ഡോക്ടർ മുഹമ്മദ് മേമൻ എന്നിവർ സംസാരിച്ചു ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ അനനിക്കൽ സ്വാഗതവും മുഹമ്മദ് ോട് നന്ദിയും പറഞ്ഞു ഈ ചാനൽ ന്യൂസ് മലപ്പുറം ഇടനഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മൂണ്ടാൽ കുറ്റിപ്പുറം മലപ്പുറം